പലതരത്തിലുള്ള മോഡൽ വസ്ത്രങ്ങൾ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മോഡലുകളും ആദ്യം കൊണ്ടുവന്ന് ധരിപ്പിക്കുന്നത് പെണ്ണിനെയാണ്. പെണ്ണ് ധരിച്ചാലേ മോഡലാകൂ. അവൾ അല്പം കാണിച്ചാലേ ആ വസ്ത്രം തരംഗമാകൂ. അവൾ അല്പമൊക്കെ ഒന്ന് കളർഫുള്ളായാലേ അതൊരു വലിയ ട്രെൻഡായി മാറുകയുള്ളൂ. ഇനി എന്താ ചെയ്യാ? ഇസ്ലാം അതിന് കൃത്യമായി കൊണ്ട് പറയാണ്, രണ്ട് ഷഹാദത്ത് സ്വീകരിച്ച് ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറഞ്ഞ ഒരു പെണ്ണിന് ഇസ്ലാം കൃത്യമായി പഠിപ്പിക്കുന്ന ഔറാത്ത് മറയാതെ അവൾക്ക് ജീവിക്കാൻ കഴിയൂല. ഷഹാദത്ത് കലിമ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ പ്രൗഢിയാണ് അവൾ ഔറത്തുകൾ കൃത്യമായി മറക്കുന്നവളായിരിക്കും. അല്ലെങ്കിൽ അവളുടെ ഷഹാദത്ത് മുതൽ തന്നെ ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ഇറങ്ങി, നബിയെ നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോട് പറഞ്ഞു കൊടുക്കണം, നബിയെ നിങ്ങൾ മുഴുവൻ വിശ്വാസിനികളോട് പറഞ്ഞു കൊടുക്കണം. എന്ത്? വസ്ത്രത്തിന്റെ മര്യാദ. വനിസാഇൽ മുഅ്മിനീന, എന്താ മര്യാദ? യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവരുടെ ശരീരം മുഴുവനായി മൂടുന്ന ജിൽബാബ് കൊണ്ട് അവർ വസ്ത്രങ്ങളെ അവളുടെ ശരീരത്തെ മൂടണം. ചുരിദാറിട്ടാലും സാരിട്ടാലും എന്തായാലും കുഴപ്പമില്ല, അതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഉണ്ടെങ്കിൽ പുറത്ത് അത് മുഴുവനായി മറക്കുന്ന ഒരു നല്ല ജിൽബാബ് അവൾ ധരിച്ചിരിക്കണം. ആരുണ്ടത് പാലിക്കാൻ? ആരുണ്ടിത് ശ്രദ്ധിക്കാൻ? എന്തിനാണ് ഇങ്ങനൊക്കെ, എന്തിനാണ് സ്ത്രീകൾ ഇങ്ങനെ പ്രയാസപ്പെടുത്തുന്നത്? അല്ല, അവൾ ഒരു മോശക്കാരിയല്ല എന്ന് തിരിച്ചറിയാനാണ്, അവൾക്ക് യാതൊരു നിലക്കുമുള്ള ആളുകളുടെ ശല്യമുണ്ടാകാതിരിക്കാനാണ്. ഇന്ന് നമ്മൾ വായിക്കുന്ന പീഡന വാർത്ത, ഇന്ന് നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്ന പല നിലക്കുമുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കുമേരെയുള്ള അതിക്രമങ്ങളുടെ ഒന്നാമത്തെ പാഠം വേഷവിധാനങ്ങളിൽ നിന്ന് സ്വാധീനം ഉൾക്കൊള്ളുകയാണ്. മറ്റു പല കാരണങ്ങളുണ്ട്, പക്ഷെ ഒരു നല്ലൊരു ശതമാനത്തോളം അവളുടെ ശരീരത്തിന്റെ സൗന്ദര്യം ത്രസിപ്പിക്കുന്ന വസ്ത്രങ്ങൾ ഏതൊരു പുരുഷനെയും ഇക്കിളിപ്പെടുത്തുമ്പോൾ പീഡനത്തിന് കാരണമാകുന്നു. ന്യായീകരിക്കുകയല്ല, കാരണം പഠിക്കണമെന്നാ പറഞ്ഞത്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഖുർആനാ പറയുന്നത്, വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ. പെണ്ണ് അവൾക്കൊരു ഭംഗി പടച്ചോൻ കൊടുത്തിട്ടുണ്ട്, അവൾക്കൊരു പ്രത്യേക ഭംഗി കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഖുർആൻ പറഞ്ഞു, വലാ യുബ്ദീന സീനതഹുന്ന, അവളുടെ ഭംഗിയും അലങ്കാരവും പുറത്ത് കാണിക്കാൻ പാടില്ല, ഇല്ലാ മാ ലഹറ മിൻഹാ, പ്രത്യക്ഷമായി കാണിക്കാൻ അനുവദിക്കപ്പെട്ടതൊഴികെ. ചിലപ്പോൾ മുഖം അല്ലെങ്കിൽ കയ്യിന്റെ ആ മുൻഭാഗം അതൊരു നിർബന്ധം ആവശ്യമായി പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും അതല്ലാത്ത കാലടക്കമുള്ള ഭാഗം നമ്മുടെ ഭാര്യ, ഉമ്മ, സഹോദരി, താത്ത, അനിയൻ, ഇത്താത്ത ആരൊക്കെ പെണ്ണായിട്ട് ആരൊക്കെണ്ടോ അവർക്ക് ബാധകമാണ്. ഇത് ഖുർആനിന്റെ കൽപ്പന. ഇതിങ്ങനെ പഠിപ്പിക്കുക, വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ നാട്ടുകാർക്കല്ല ഭംഗി കാണിച്ചു കൊടുക്കേണ്ടത്, അവരുടെ ഇണകൾക്കാണ്, ഭർത്താക്കന്മാർക്കുള്ളതാണ് അവളുടെ സൗന്ദര്യം കാണിക്കേണ്ടത്. പിന്നെ അല്പമൊക്കെ അവൾ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പെരുമാറുമ്പോൾ അവളുടെ മക്കളും ജ്യേഷ്ഠനും അനിയനുമൊക്കെ കണ്ടേക്കാം, അത് ചില ഭാഗങ്ങൾ അങ്ങനെയാണ്. എന്നാൽ മൊത്തത്തിലായിക്കൊണ്ട് അവൾ പരമാവധി ശ്രദ്ധിക്കാനാണ് ഇസ്ലാം ഇത് ആവശ്യപ്പെടുന്നത്. പ്രത്യേകിച്ചും ചെറിയ പ്രായമുള്ള കൗമാരക്കാരായ മക്കളെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. നമ്മുടെ നാട്ടിൽ ഏറ്റവും നന്നായി ഡ്രസ്സ് ചെയ്യൽ ആരാന്നറിയോ? 65ഉം 70ഉം 75ഉള്ള വല്യന്മാർ. അവർ താഴെ ഒന്ന് മേലൊന്ന് പൊതച്ച് ഫുള്ള് കവർ ചെയ്താണ് അവർ പോണത്. എന്നാൽ അവർക്കത്ര നിർബന്ധമല്ല. എന്നാൽ ശരിക്കും മറക്കേണ്ടുന്ന നമ്മുടെ 15-കാരി 20-കാരി എങ്ങനെയാ പോണത്? നേരെ തിരിച്ചാണ്. ഈ കൽപ്പനയൊന്ന് ശരിക്കും നമ്മുടെ സമൂഹത്തിനിടയിലേക്ക് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. നമ്മുടെ സമൂഹത്തിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, ചിലർ നന്നായി മഫ്ത ധരിച്ചിട്ടുണ്ട്, പക്ഷെ അതിന് താഴേക്ക് പലതും വെളിവാണ്. സ്ത്രൈണത തുളുമ്പുന്നത് കാണിക്കുന്നതാണ്, ഭംഗി കാണിക്കുന്നതാണ്, ആകാര വടിവ് കാണിക്കുന്നതാണ്. ചിലർ പർദ്ദ ധരിച്ചിട്ടുണ്ട്, പക്ഷെ ഒരു മഫ്ത ചുറ്റി അതൊന്ന് ശരിക്കും മറക്കാൻ അവർ സന്നദ്ധരല്ല. ചിലർ പ്രത്യേകിച്ചും നമ്മുടെ വളർന്നു വരുന്ന പെൺകുട്ടികൾ സ്കൂളിലേക്കും ക്യാമ്പസിന്റെ മുറ്റങ്ങളിലേക്കും പോകുന്ന നമ്മുടെ മക്കൾ തലയിൽ ഒരു പാറിപ്പറക്കുന്ന, ഊതിയാൽ പറക്കുന്നൊരു ഷാളും കൊണ്ടാണ് നമ്മുടെ മക്കൾ വീട്ടിൽ നിന്ന് പടിയിറങ്ങിയിട്ട് ഈ നാട്ടിലൂടെ മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കെന്ത് പറയാനുണ്ട്? നമുക്ക് റോളില്ലേ? സമുദായത്തിന് റോളില്ലേ? പണ്ഡിതന്മാർക്ക് ഉത്തരവാദിത്തമില്ലേ? രക്ഷിതാക്കൾക്ക് ബാധ്യതയില്ലേ? നിങ്ങൾ പരിശോധിക്കും, 100 വിദ്യാർത്ഥികളെ എടുത്ത് പരിശോധിച്ച് നോക്ക്. മുസ്ലിം പെൺകുട്ടികളെ ശരിയാവണ്ണം വേഷം ധരിക്കുന്ന എത്ര കുട്ടികളുണ്ട്? ഇവിടെയാണ് ഇസ്ലാം അത് പഠിപ്പിച്ചു തരുന്നത്. പെണ്ണേ, നീ ഒന്ന് ശ്രദ്ധിച്ചോലാ, യദ്ഖുൽനൽ ജന്ന, ഒരു പെണ്ണ് സ്വർഗത്തിലെത്തൂല, വലാ യജിദ്ന റീഹഹാ, സ്വർഗത്തിന്റെ മണം പോലും അവർ ആസ്വദിക്കൂല. ആരാണവർ? നിസാഉൻ കാസിയാതുൻ ആരിയാത്, വസ്ത്രം ധരിച്ചിട്ടും വിവസ്ത്രകളായി മാറിയവരാണവർ. ശരിക്ക് വസ്ത്രം ധരിച്ചിട്ട് പോലും അവർ മറക്കേണ്ടത് മറയാത്തത് കാരണം കൊണ്ട് തന്നെയാണ്. ഖിയാമത്ത് നാളിന്റെ അടയാളം എണ്ണി പറഞ്ഞു, മിൻ അശ്റാത്തി സാഅതി, ഖിയാമത്ത് നാളിന്റെ അടയാളമാണ് അവസാന കാലഘട്ടത്തിൽ നിസാഉഹും കാസിയാതുൻ ആരിയാത്, ചില സ്ത്രീകൾ വരാനുണ്ട്. അവരുടെ പ്രത്യേകത എന്താ? അവർ വസ്ത്രം ധരിച്ചിട്ടും വിവസ്ത്രകളെ പോലെയുള്ള പെരുമാറ്റമാണ്. ഇൽഅനൂഹുന്ന, അവരെ നിങ്ങൾ ശപിക്കണം. ഫഇന്നഹുന്ന മൽഊനാത്ത്, അവർ ശപിക്കപ്പെട്ടവരാണ്.
നമ്മുടെ പെങ്ങളെയാണോ നമ്മുടെ ഭാര്യനെയാണോ ഈ പറയണതെന്ന് മനസ്സിനകത്ത് കൊത്തിവെക്ക്. സുഹൃത്തുക്കളെ, നമ്മളൊക്കെ ഇപ്പൊ ചില ആൾക്കാരെ പറ്റിയിട്ട് പറയും അവര് മോശമാണ്. ആരാണവർ? വ്യഭിചാരികളായ സ്ത്രീകൾ. ശരിയാണ്. നിസ്കരിക്കാത്തൊരു പെണ്ണ് മോശക്കാരിയാണ്. ഭർത്താവിനോട് ധിക്കാരം കാണിക്കുന്നവർ മോശക്കാരിയാണ്. എല്ലാവരും സമ്മതിക്കും. എന്നാ ഹദീസ് വായിക്കണം. വശർറു നിസായിക്കും, നിങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും ഷർറ് പിടിച്ച സ്ത്രീകളുണ്ട്. അൽ മുതബർരിജാത്ത്, നഗ്നത കാണിക്കുന്നവളായിരിക്കും. കഴുത്തും തലമുടിയും കയ്യും കാലും കാണിച്ച് നടക്കുന്ന പെണ്ണ് ഷർറാണ്. അൽ മുതഖയ്യിലാത്ത്, അഹങ്കാരികളായവരുമാണ്. അടുത്ത വാക്ക് വഹുന്നൽ മുനാഫിഖാത്ത്, അവരാണ് കപട വിശ്വാസിനികളായ സ്ത്രീകൾ. മുനാഫിഖീങ്ങളാണ്. സ്ത്രീകളെ പറ്റി പറഞ്ഞപ്പോൾ മുനാഫിഖാത്തുൻ, അവർ കപട വിശ്വാസികൾ, ഇസ്ലാമിന്റെ ഈമാനിന്റെ ശരിയായ ഭാഗം പൂർത്തീകരിക്കാൻ കഴിയാത്തവരാണ്. ഇന്ന് സമൂഹത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക, പുരുഷന്മാരായ മറ്റുള്ള അന്യരെ നമ്മിലേക്ക് ആകർഷിക്കാൻ, അവരെ നമ്മിലേക്ക് വശീകരിക്കാൻ ഉതകുന്ന രൂപത്തിൽ നല്ല മേക്കപ്പും ആഭരണങ്ങളും കൊഞ്ചിക്കുഴലുകളുമൊക്കെയായി പോകുമ്പോൾ പ്രിയപ്പെട്ട പുരുഷന്മാരെ, ഹദീസ് നമ്മളോടാണ്. മാ തറക്തു ബഅദീ ഫിത്നതൻ, എൻ്റെ കാലശേഷം എൻ്റെ ഉമ്മത്തിൽ വരുന്ന ഏറ്റവും വലിയ ഫിത്ന അളറ അലർ റിജാലി മിനൻ നിസാ, പുരുഷന്മാരുടെ മേൽ സ്ത്രീകളെ കൊണ്ടുണ്ടാകുന്ന ഫിത്നയായിരിക്കും. ആരെയാണ് ബാധിക്കാത്തത്? ആർക്കാണ് ഇതിൽ ധൈര്യമുള്ളത്? ഏതൊരാളെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. പല നിലക്കുമുള്ള ഫിത്നകൾ ഈ നിലക്ക് വ്യാപിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ വേഷത്തിന്റെ കാര്യത്തിൽ വരെ ഇത്ര കണിശമായി നമ്മളെ പഠിപ്പിച്ചുവെങ്കിൽ നമുക്ക് ഒട്ടനേകം കാര്യങ്ങൾ ഈ സമൂഹത്തിന്റെ മുമ്പിൽ ചെയ്യാനുണ്ട്. നമുക്കൊട്ടനേകം മര്യാദകൾ ഇസ്ലാമിന്റെ വിശിഷ്ടമായ അധ്യാപനങ്ങളിലൂടെ നമ്മുടെ വീട് മുതൽ അവിടുന്ന് അങ്ങോട്ട് കയറി വരുമ്പോൾ ചിലതൊക്കെ പാലിച്ചേ പറ്റൂ. ഇനിയുള്ള കാലം നന്മയുടെ വസന്തങ്ങളായി മാറണം. നമുക്ക് തിരിച്ചറിവുള്ള കുടുംബമായി മാറണം. നമ്മുടെ ജീവിതത്തിന്റെ സംസ്കാരങ്ങൾ ഇസ്ലാമിന്റെ സംസ്കാരങ്ങളാവണം. പാശ്ചാത്യന്മാരുടെയോ ജൂതന്മാരുടെയോ ചര്യകൾക്ക് ഇനി നമ്മുടെ ജീവിതത്തിൽ സ്ഥാനമില്ലെന്ന് തെളിയിക്കാൻ നമുക്ക് പടച്ച റബ്ബ് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ.